ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി രണ്ട് പത്രോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം, തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യ ശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം വേണ്ടിയത് ഒക്കെയും എന്നാകുന്നു. നമുക്ക് ക്രിസ്തുവിൻ്റെ ജീവനില്ല എങ്കിൽ, നമ്മുടെ പിതാവിൻ്റെ ശിക്ഷണത്തിന് നാം വഴങ്ങുന്നില്ല എങ്കിൽ, നാം ഒരിക്കലും ക്രിസ്തുവിനെ പോലെ ആയിത്തീരുകയില്ല കേട്ടോ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്കത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. ദൈവത്തിൻ്റെ സമ്പത്ത് എത്ര എന്നൊരിക്കലും അളക്കുവാൻ സാധ്യമല്ല. അതിൻ്റെ വിസ്താരം എത്രയെന്ന് നമുക്ക് ഗ്രഹിപ്പാനും സാധ്യമല്ല. പത്രോസ് ഇവിടെ നമുക്ക് ക്രിസ്തുവിലുള്ള ചില അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നു, വിലയേറിയതും അതിമഹത്വവുമായ വാഗ്ദത്തങ്ങളും നമുക്ക് നൽകിയിരിക്കുന്നു. ഈ സത്യങ്ങൾ മാത്രം മതി നമ്മുടെ ഹൃദയ ഹൃദയവും മനസ്സും ക്രിസ്തു യേശുവിൽ തൃപ്തി അടയുവാനായി. പക്ഷേ ഇന്ന് അനേകരും തൃപ്തിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഓടി നടക്കുന്നത്. അവർക്കിട്ടിരിക്കാൻ സമയവുമില്ല, അവരുടെ കാര്യമൊട്ട് നടക്കുന്നുമില്ല, അവർക്കൊന്നിനൊരു തൃപ്തിയില്ല. പുതിയ എത്ര നല്ല സാരി ഉടുത്താലും തൃപ്തിയില്ല, എത്ര ഒരുങ്ങിയാലും തൃപ്തിയില്ല, എത്ര നല്ല വീട്ടിൽ താമസിച്ചാലും തൃപ്തിയില്ല, എത്ര നല്ല ആഹാരം കഴിച്ചാലും തൃപ്തിയില്ല. ഒന്നിലും തൃപ്തിയില്ലാത്ത ജീവിതങ്ങൾ ഇന്നുമുണ്ട്. അങ്ങനെ നടന്നാൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുമോ? വേറൊരിടത്ത് നമ്മോട് പറയുന്നു, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി തൻ്റെ പുത്രൻ്റെ മരണം കൊണ്ട് വാങ്ങിയ ദൈവകൃപയുടെ എല്ലാ ധനവും ലഭിപ്പാൻ ഉപയോഗിക്കുന്നു എന്നും നാം ഇവിടെ അങ്ങനെ സമൃദ്ധമായ ഈ ആത്മീയ അനുഗ്രഹങ്ങൾക്ക് ഓരോ ദൈവവിശ്വാസിയും ദൈവിക ദാനമാണ് എന്നും ഈ ദാനം വാങ്ങുവാനോ സമ്പാദിക്കുവാനോ സാധ്യമല്ല. ദൈവം ഈ ദാനം നമുക്ക് തരുവാനായിട്ട് നാം പ്രാർത്ഥിക്കേണ്ടതുമില്ല. നമുക്ക് ക്രിസ്തു ഉള്ളതുകൊണ്ട് ഇവയെല്ലാം നമ്മുടേതാണ്. ഈ അനുഗ്രഹങ്ങളുടെ ഉടമയും ഇവയെ നമുക്ക് ദാനം ചെയ്യുന്നവനുമായ യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിൽ വർദ്ധിച്ചു വന്ന ഇവയെ സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ സ്വീകരിച്ചാൽ മാത്രമേ നമ്മുടെ ഹൃദയം നിറഞ്ഞ് യേശു ക്രിസ്തു നിൽക്കുകയുള്ളൂ. യേശു ക്രിസ്തു നമ്മിലുണ്ടെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൻ്റെ എല്ലാ ധനവും സ്വർഗീയ ആത്മീയ അനുഗ്രഹങ്ങളും നമ്മുടേതാണല്ലോ. അങ്ങനെ നമ്മുടേതാണെന്ന് മനസ്സിലാക്കാൻ എന്താണൊരു വഴി?
ഉദാഹരണത്തിനായിട്ട് എസ്തേർ രാജസന്നിധി ചെല്ലുവാൻ തുടങ്ങുമ്പോൾ അവൾക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കുന്ന പലതിലും കണ്ണു വയ്ക്കാൻ എടുക്കാം. പക്ഷെ അവൾക്കൊരു കാര്യം മനസ്സിലായി, രാജാവ് എന്നെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഈ രാജ്യത്തിൻ്റെ രാജ്ഞിയാകും, കിരീടം ചൂടും, ചെങ്കോടിൽ ചെങ്കോല് പിടിക്കും, അപ്പോൾ എനിക്കാണല്ലോ ഇതെല്ലാം. അങ്ങനെയെങ്കിൽ ദൈവമക്കളെ, ദൈവദാസിദാസന്മാരെ, ക്രിസ്തു നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മുടേതല്ലേ നിത്യതയിലെ അനുഗ്രഹങ്ങളും ഈ ഭൂമിയിലെ അനുഗ്രഹങ്ങളും. അത് മനസ്സിലാക്കി നാം ക്രിസ്തുവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും സന്തോഷത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ജീവനും ഭക്തിയും, ജീവിതം എന്ന് വെച്ചാൽ നമ്മെ തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായി വളർന്നു വരുവാൻ നമ്മെ പഠിപ്പിക്കുകയും അഭ്യസിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം അനുവദിക്കുന്ന എല്ലാ മാനങ്ങളും പരിവർത്തനങ്ങളും മാതാപിതാക്കൾ നമുക്ക് ജന്മം തന്നു എന്ന് മാത്രമല്ല, നമ്മുടെ സ്വർഗീയ പിതാവ് ചെയ്യുന്നത് പോലെ നമുക്ക് ഒരു പ്രത്യേക ജീവിത സംസ്കാരം തരും. ഭക്തി എന്നത് ദൈവിക ജീവൻ നമ്മിൽ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രതിഫലമന, അതിൻ്റെ പ്രതിഫലനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ രണ്ട് വസ്തുതകളും നമ്മെ ശാരീരികമായും വ്യക്തിപരമായും ആത്മീയമായും രൂപപ്പെടുത്തുന്നു. രണ്ട് കാര്യങ്ങളാണുള്ളത്, ഒന്ന് ജീവൻ, മറ്റേത് ഭക്തി. ജീവൻ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്നു. നമ്മെ എങ്ങനെ വളർത്തിയാലും ജീവൻ നിലനിൽക്കുന്നു. ഭക്തി എന്നത് നമ്മെ വളർത്തുവാൻ ചുമതലയുള്ളവരാൽ നമുക്ക് ലഭിക്കുന്നു. പരിശീലനം, അച്ചടക്കം, അറിവ്, തിരുത്തൽ എന്നിവയാണ് ഇവയെല്ലാം. നമ്മെ നമ്മുടെ മാതാപിതാക്കളെ പോലാക്കി തീർക്കുന്ന ദൈവിക സാന്നിധ്യം ദൈവം നമുക്ക് ആത്മീക ജീവിതം തന്നിട്ടുണ്ട്. അത് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ നമ്മിൽ ദൈവ സ്വഭാവം അഥവാ ഭക്തി ഉണ്ടാകുന്നു. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മെ ക്രിസ്തുവിനെ പോലെ ആക്കി തീർക്കുവാൻ ക്രിസ്തുവിൽ നമുക്കെല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് ക്രിസ്തുവിൻ്റെ ജീവനില്ല എങ്കിൽ നാം നമ്മുടെ പിതാവിൻ്റെ ശിക്ഷണത്തിന് വഴങ്ങുന്നില്ലല്ലോ. എങ്കിൽ നാം ഒരിക്കലും ക്രിസ്തുവിനെ പോലെ ആയി തീരുകയുമില്ല. അപ്പോൾ വേണ്ടിയതൊക്കെയും നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ കർത്താവിനെ അറിയുക എന്നതും ക്രിസ്തുവിലുള്ള എല്ലാ ധനത്തെയും ഉപയോഗിക്കുക എന്നതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.